ഹായ്, നിങ്ങളൊരാളോട് I love you എന്ന് പറയാൻ പോവാണോ? ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ പറയാൻ പോവാണോ? എങ്കിൽ നിങ്ങൾ ആദ്യം നിങ്ങൾ സ്വയം ഒന്ന് തിരിച്ചറിയണം. നിങ്ങൾക്ക് അവരോട് സൗഹൃദമാണോ, സ്നേഹമാണോ, അതോ ഇഷ്ട ഇഷ്ടമാണോ, പ്രണയമാണോ എന്നൊക്കെ നിങ്ങളൊന്ന് തിരിച്ചറിയാൻ ശ്രമിക്കണം. കാരണം ചിലർക്ക് I love you എന്ന് പറഞ്ഞിട്ട് ചിലർ പിന്നെ നമ്മളെ മൈൻഡ് ചെയ്യില്ല. കാരണം ഒരു ഫോൺ കോൾ വിളിക്കില്ല, ഒരു മെസ്സേജ് അയക്കില്ല. അങ്ങനെ കുറേ പരാതികൾ വരുന്ന ഒരു കാലഘട്ടമാണ്. കാരണം ആർക്കും സമയമില്ല, ഒന്നിനും സമയമില്ല. അപ്പോൾ നമ്മളൊരു റിലേഷനിലോട്ട് ഒരാളെ വലിച്ചിടി വലിച്ചിടുമ്പോൾ അവർക്ക് അവർക്ക് തീർച്ചയായിട്ടും നമ്മൾ കുറേ സമയങ്ങൾ കൊടുത്തെങ്കിലേ പറ്റൂ. കാരണം അവരെ കേൾക്കണം, അവരെ കാണണം, അവരെ അറിയണം, അവരെ മനസ്സിലാക്കണം. അപ്പോൾ മെസ്സേജുകൾ വേണം, ഫോൺ കോളുകൾ വേണം. അവർക്ക് കൊടുക്കാൻ സമയം എന്തായാലും നമ്മുടെ കയ്യിൽ വേണം. ഞാൻ ഇങ്ങനെയാണ്, ഞാൻ അങ്ങനെയാണ് എന്നൊന്നുമല്ല പറയേണ്ടത്. അപ്പോൾ തീർച്ചയായും നിങ്ങളൊന്ന് ചിന്തിക്കണം, എന്തിനാണ് എനിക്ക് ആ ഓപ്പോസിറ്റുള്ള ആളോട് ഇഷ്ടം തോന്നുന്നത്? എന്തിനാണ്? അയാളെ കാര്യം പറയാനാണോ, അതോ നിങ്ങൾക്ക് യാത്ര പോകുമ്പോൾ കൂടെ കൊണ്ടുപോകാൻ കൊണ്ടുപോകാൻ ഒരാളാണോ, അതോ അല്ലെങ്കിൽ യാത്ര പോയിട്ട് വന്നതിൻ്റെ മനോഹര മനോഹരമായ ആ കാര്യങ്ങൾ കാഴ്ചകൾ കണ്ടത് പറയാനൊരാളാണോ, അതുമല്ല എങ്കിൽ സെക്സിന് വേണ്ടിയിട്ടാണോ? എങ്കിൽ അതൊക്കെ ഓപ്പണായിട്ടങ്ങ് പറയണം, ഇന്നതിന് വേണ്ടിയിട്ടാണ്. ഇല്ലെങ്കിൽ നമ്മൾ കാലഘട്ടം അതാണ്. കാരണം അല്ലെങ്കിൽ പിന്നെ ആ റിലേഷൻ ഏതാണ്ട് രണ്ട് മൂന്ന് മാസം പോലും മുന്നോട്ട് പോയില്ല. കാരണം അത് ഫ്ലോപ്പായി പോകും. അതിൽ നല്ലതല്ലേ നന്നായിട്ട് ആലോചിച്ചിട്ട് ഒരു I love you, I like you പറയുന്നത്? ഓക്കെ, ആലോചിച്ച് പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ആ ബന്ധം എന്നും നിലനിൽക്കും. അപ്പോൾ അവരോട് പറയാമല്ലോ. അല്ലാതെ ഞാൻ നമ്മളെന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെയാണ്, ഞാൻ അവിടെ പോയാൽ പറയില്ല, ഞാൻ ഇവിടെ പോയാൽ പറയില്ല, ഞാൻ അങ്ങനെയാണെന്ന് അറിയില്ലേ എന്നും ചോദിച്ചിട്ട് കാര്യമില്ല. അവർക്കറിയില്ല. കാരണം നിങ്ങൾക്കാണ് അവരോട് ഇഷ്ടം തോന്നിയത്, അവർക്ക് ഇങ്ങോട്ട് തോന്നിയതല്ല ഇഷ്ടം. മനസ്സിലായേ? അതുകൊണ്ട് നിങ്ങൾക്ക് സൗഹൃദമാണോ പ്രണയമാണോ സ്നേഹമാണോ എന്താണെങ്കിലും അത് അവരോട് പറയുക. എനിക്ക് ഇന്ന ആവശ്യത്തിനാണ് നിന്നെ, എനിക്ക് കേട്ടിരിക്കാൻ.